ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് സൽവാർ സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് 2 പീസ് സെറ്റാണ്. ഇത് കോട്ടനാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലും സ്ലീവിലും ബോഡി പാർട്ടിലൊക്കെ ലേസ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു 2 പീസായിട്ട് വരുന്ന സെറ്റാണ്. ഇതിന് വേണമെങ്കിൽ വൈറ്റ് ദുപ്പട്ട, ഇതിലേതെങ്കിലും ഒരു കളർ ദുപ്പട്ട ഇട്ടിട്ട് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പിന്നെ ഇതുപോലെ ബോഡിയിൽ രണ്ട് ഭാഗത്തായിട്ടൊരു ഇതുപോലെ ഉണ്ട് ലേസ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് ഈ പ്രിൻറ്റഡ് ബോട്ടമായിട്ടാണ്. 750 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ചന്ദേരി മെറ്റീരിയലുള്ളതാണ്. ഇതിൻ്റെ യോക്കിലായിട്ട് കുറച്ച് എംബ്രോയ്ഡറി സീക്വൻസ് ഒക്കെ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് വരുന്നത് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു സെറ്റാണ്. ബ്ലാക്ക് ലൈനിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ബോട്ടം വരുന്നത് ബ്ലാക്ക് കളർ ബോട്ടാണ്. ദുപ്പട്ട വരുന്നത് ഈ ഒരു ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ കൊണ്ട് ചന്ദേരി മെറ്റീരിയൽ തന്നെയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ രണ്ട് എൻഡിലായിട്ടും വീതിയുള്ള ബോർഡറും അരികിലായിട്ട് ചെറിയൊരു ബോർഡറും കൂടിയും കൊടുത്തിട്ടുള്ള ചന്ദേരി ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.